നമസ്കാരം. The height of happiness പ്രോഗ്രാമിലേക്ക് യാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അപ്ഡേറ്റ് മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. മഹാലക്ഷ്മിനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സാമ്പത്തികപരമായി നേട്ടമുണ്ടാവാനും സത്യസന്ധമായി ജീവിക്കാനും എല്ലാ ഗുണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ അപ്ഡേറ്റ്. മഹാലക്ഷ്മി പൂജ ഏത് ഹോറയിൽ ചെയ്താൽ നിങ്ങളുടെ സർവ കടബാധ്യതകളും തീർന്ന് സ്വസ്ഥമായും സമാധാനപരമായും ജീവിതത്തിൽ എല്ലാം ആസ്വദിച്ച് ജീവിക്കാനും മഹാലക്ഷ്മിയുടെ കടാക്ഷം വേണം. ബുദ്ധിക്ക് സരസ്വതിയും ധൈര്യത്തിന് ശ്രീ മഹാഭദ്രകാളിയും സമ്പത്തിനും മഹാലക്ഷ്മിനും ആണ് നമ്മൾ പൂർവികർ പറഞ്ഞിട്ടുള്ളത്. ഇതിനൊരു വ്യവസ്ഥ ഉണ്ട്. പറയാൻ കാരണം ഓരോരോ ഗ്രഹങ്ങൾക്കും ഓരോരോ ദേവത ഉണ്ട്. ആ ദേവതനെ ആ ഗ്രഹഹോറയിൽ ചെയ്യുമ്പോഴാണ് വലിയ യജ്ഞങ്ങളോ യാഗങ്ങളോ മുദ്രകളോ വെക്കേണ്ട ആവശ്യമില്ല. ആ ഹോറയിൽ ചെയ്യുമ്പോൾ ഒരു പൂ ഇട്ടാൽ ആ വൈകുണ്ഠം തന്നെ നിങ്ങൾ തൃപ്പാദത്തിലിരിക്കും. അതാണ് അതിൻ്റെ ഹോര. എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും ആത്മാർത്ഥമായി ചെയ്താൽ സമ്പത്ത് പൂർണ്ണമായി നിങ്ങൾക്ക് കൈവരിക്കും. യാതൊരു സംശയങ്ങളും ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പരിപാടി കാണുന്ന സാമ്പത്തികപരമായ പ്രയാസങ്ങളുണ്ട്, കടനുണ്ട്, ഉറക്കമില്ല, നാളെ എന്തായി തീരും, അടുത്ത കൊല്ലം എന്തായി തീരും, എങ്ങനെ ജീവിക്കുന്ന ഒത്തിരി അനു അനവധി പ്രയാസങ്ങൾ, പ്രവാസികളുണ്ട്, സ്വന്തം ദേശത്തിൽ ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഞാൻ ശുക്രൻ്റെ ഹോര എങ്ങനെ എടുക്കണം, അത് എങ്ങനെ ചെയ്യണം എന്ന് നിങ്ങൾക്ക് ബുദ്ധിക്ക് യോജിക്കുന്ന രീതിയിൽ ഞാൻ ആത്മാർത്ഥമായി പറഞ്ഞുതരാം. നിങ്ങൾ ആത്മാർത്ഥമായി ഒൻപത് വെള്ളിയാഴ്ച ചെയ്തോളൂ. നിങ്ങൾക്ക് ഒരുവിധ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർന്ന് സമൃദ്ധിയായി നിങ്ങൾ ജീവിക്കണം, ഐശ്വര്യമായി ജീവിക്കണം. അത് ഞാൻ കാണണം.
അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യുക. ജാതകത്തിൽ ഗുരു പ്രസാദിച്ചിട്ടില്ലെങ്കിൽ ലഗ്നാൽ ചന്ദ്രാൽ ആറ് എട്ട് പന്ത്രണ്ട് ഈ സ്ഥാനങ്ങളിൽ പോവുക, പാപവർഗ സ്ഥിതി വരിക, അഷ്ടവർഗത്തിൽ മൂന്ന് ബലത്തിനുള്ളിലാണ് ഉണ്ടെങ്കിൽ, ശുക്രൻ പ്രസാദിച്ചിട്ടുണ്ടെങ്കിലും വ്യാഴം പ്രസാദിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ കിട്ടുന്ന ധനം നശിച്ചു പോവും. ഒന്ന് സ്വത്ത് കച്ചറയാവാം, മക്കളും അച്ഛനും തമ്മിൽ കച്ചറ ഉണ്ടാവാം, സ്ത്രീ വിഷയങ്ങളിൽ ചെന്ന് സമ്പത്ത് നശിപ്പിച്ച് കളയാം, മദ്യപാനം അടിച്ച് നശിപ്പിച്ച് കളയാം. ഇങ്ങനെ ആ സമ്പത്ത് നിലനിൽക്കില്ല. ഗുരുവും പ്രസാദിക്കണം, ശുക്രൻ പ്രസാദിക്കുമ്പോഴാണ് അവൻ അവൻ്റെ പരമ്പര സാമ്പത്തികമായി നിലനിൽക്കും, അടുത്ത തലമുറയും നന്നാവും. ഗുരുപ്രസാദം വേണം. അതുകൊണ്ട് നിങ്ങൾ ഗുരുപ്രസാദത്തിന് വേണ്ടിയിട്ട് ഒരു വിഷയം ഞാൻ നിങ്ങൾക്ക് ആത്മാർത്ഥമായി പറഞ്ഞു തരാം. ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്താണ് ചെയ്യേണ്ടത്. ആദ്യം ഇരുപത്തിയൊരു വ്യാഴാഴ്ച ഇരുപത്തൊരു വ്യാഴാഴ്ച നിങ്ങളത് ചെയ്തിരിക്കണം. അത് നിങ്ങൾ വീട്ടിലെന്ത് തന്നെ ചെയ്യാം. പറയാൻ കാരണം ആ സമയത്ത് അമ്പലത്തിൽ തിരക്കുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്റ്റർബൻസ് ആവും. അതുകൊണ്ട് വ്യാഴാഴ്ച സൂര്യൻ ഉദിച്ച് ഒരു മണിക്കൂർ നിങ്ങളത് ചെയ്തിരിക്കണം. പിന്നെ ലക്ഷ്മി പൂജ ഒൻപത് വെള്ളിയാഴ്ച ചെയ്യാം. ഇത് ചെയ്താലും ആ ഇരുപത്തിയൊരു ഗുരു അർച്ചന വേണം. ഇരുപത്തൊരു വ്യാഴാഴ്ച ഗുരു അർച്ചന വേണം. പറയാൻ കാരണം ഗുരുപ്രസാദം നിങ്ങൾക്ക് വന്നിട്ട ശേഷം ലക്ഷ്മി പ്രീതി ചെയ്താൽ എത്ര വലിയ സാമ്പത്തിക പ്രയാസം ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് തീരും. അത് എത്ര കോടികളായാലും തീരും. വീട് വിൽക്കുന്നില്ല, സന്താനങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല, നല്ല പഠിച്ചിട്ടുണ്ട്, പിന്നെ എനി ഒരാളുടെ പൈസ കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് തിരിച്ചു കിട്ടുന്നില്ല, ഇങ്ങനെ ഒരുപാട് മനപ്രയാസങ്ങൾ ഞാൻ കാണാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് ഞാൻ നിങ്ങൾക്ക് സത്യസന്ധമായി മനസ്സിരുത്തി ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് സർവ്വസമ്പത്തും ഐശ്വര്യവും നിങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. എന്താണ് ചെയ്യേണ്ടത്? സൂര്യൻ ഉദിച്ച് വ്യാഴ വ്യാഴാഴ്ച സൂര്യൻ ഉദിച്ച് സൂര്യൻ എത്ര മണിക്കാണ് ഉദിക്കുന്നത് നിങ്ങൾ കലണ്ടർ നോക്കിയാൽ മതി. വ്യാഴാഴ്ച ചിലപ്പോൾ ആറ് മുപ്പത്തിരണ്ടിന് എഴുതിയിട്ടുണ്ടാവും. പ്രവാസികൾ ചിലപ്പോൾ അഞ്ചര മണിയായിരിക്കും. ആ ഉദയത്തിൽ നിന്ന് ഒരു മണിക്കൂർ. ഇപ്പോൾ ദുബായിൽ അഞ്ചരയ്ക്കാണ് സൂര്യൻ ഉദിച്ചാൽ അഞ്ചര ടു ആറര വ്യാഴഹോര ഉണ്ടാവും. കോട്ടയത്ത് ആറ് നാൽപ്പത്തിരണ്ട് ഒരു വ്യാഴാഴ്ച സൂര്യൻ ഉദിച്ചാൽ ഏഴ് നാൽപ്പത്തിരണ്ട് വരെ വ്യാഴത്തിൻ്റെ ഹോര ഉണ്ടാവും. വ്യാഴാഴ്ച തുടക്കത്തിൽ വ്യാഴഹോര ഒരു മണിക്കൂർ, സൂര്യൻ ഉദിച്ച് ഒരു മണിക്കൂറാണ്. ആ ഒരു മണിക്കൂറിൽ ഒരു ഒരു നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കത്തിക്കുക. ദക്ഷിണാമൂർത്തിയായതുകൊണ്ട് മഞ്ഞ പുഷ്പങ്ങൾ വെള്ള പുഷ്പങ്ങൾ ആവാം. എന്നിട്ട് ആ ദക്ഷിണാമൂർത്തിക്ക് അഞ്ച് തിരി കത്തിച്ചിട്ട് കിഴക്കോട്ടിരുന്ന് ചെയ്യാം. എന്നിട്ട് മനസ്സ് നിറയെ ഗുരുവിൽ ദക്ഷിണാമൂർത്തിനെ, ആ ദേവമുനീനെ മനസ്സിൽ ഉപാസിക്കുക. ഉപാസിച്ച് നൂറ്റിയെട്ട് തവണ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഒരു വിളക്ക് കത്തിച്ചിട്ട് കൈ നിറയെ പൂ വെച്ചിട്ട് നൂറ്റിയെട്ട് തവണ ഇല്ലെങ്കിൽ ആവോളം പഞ്ചാക്ഷരം മനസ്സിരുത്തി ഓം നമ ശിവായ, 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 ഓം നമ ശിവായ മനസ്സ് ഉരുകി ജപിക്കണം. അങ്ങനെ നൂറ്റിയെട്ട് ഒരു ജപിച്ച ശേഷം ആ പൂവിനെ ആ വ്യാഴ ഹോറയിൽ തന്നെ വേണം. എന്നിട്ട് എൻ്റെ ജന്മഫലമായി മനസ വാച കർമ്മണ ഞാനോ എൻ്റെ പൂർവികരോ എന്തെങ്കിലും ആപത്തുകളോ വിപത്തുകളോ അറിഞ്ഞ് പാപകർമ്മങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് ആ ഗുരുവിൻ്റെ അനുഗ്രഹം പൂർണ്ണമായി എൻ്റെ ജന്മത്തിൽ പ്രസാദിക്കണേന് ആ നൂറ്റിയെട്ട് ജപത്തിന് ശേഷം ആ പുഷ്പത്തിന് ഗുരുവാ സങ്കല്പിച്ചിട്ട് ആ വിളക്ക് അടിഭാഗത്തിലിടാം. എന്നിട്ട് ആ ആ ഗുരുവെ തൊട്ട് ബന്ധിക്കുക. ഒരു മണിക്കൂറുള്ളിൽ നൂറ്റിയെട്ട് ജപിക്കണമെങ്കിൽ അത് മെല്ലെ ജപിക്കണം, ഒരു ഹോര മുഴുവനും. ഓം നമ ശിവായ, ഓം നമ ശിവായ നല്ല ഉരുകി ആസ്വദിച്ച് ജപിക്കണം. എന്നിട്ട് ശേഷം വ്യാഴഹോറയിൽ അത് ചെയ്യണം. ആ ഗുരുപ്രസാദ് ഉണ്ടെങ്കിൽ ലക്ഷ്മി പൂജ വിജയിക്കും. പിന്നെ വെള്ളിയാഴ്ച രാവിലെ സൂര്യ ഉദിച്ച് ഒരു മണിക്കൂർ, എല്ലാ വെള്ളിയാഴ്ച ഒരു മണിക്കൂർ, അങ്ങനെ ഒൻപത് വെള്ളിയാഴ്ച നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു നിലവിളക്ക് കത്തിക്കുക, അഞ്ച് തിരിയിട്ട് കത്തിക്കുക. കത്തിയ ശേഷം അതിന് കുങ്കുമം ചന്ദനമൊക്കെ വിളക്കിൽ തൊട്ട് കൊടുക്കുക. പറ്റിയാൽ ഒരു ധനലക്ഷ്മീൻ്റെ ഫോട്ടോ വാങ്ങിക്കുക. ധനലക്ഷ്മീൻ്റെ ഫോട്ടോ കിട്ടും. അങ്ങനെ ഇല്ലെങ്കിൽ വിളക്കിൽ ധനലക്ഷ്മി സങ്കല്പിച്ചാൽ മതി. ഒരു ചെറിയ ചീന്തലയിൽ താമരപ്പൂ, തുളസി, വെള്ളപ്പൂ, ഏതെങ്കിലും ഒരു പൂ, തെച്ചിപ്പൂ ആവരുത്, ചുവപ്പ് പുഷ്പങ്ങളാവരുത്, താമരയാവാം, തുളസിയാവാം, എല്ലാ പുഷ്പങ്ങളാവാം. ഈ പുഷ്പങ്ങളെ കൊണ്ട് നിങ്ങൾ ഒരു പൂ എടുക്കുക. ആ വിളക്കിന് മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ഹൃദയമുദ്ര, ഹൃദയത്തിൽ നേരെ പിടിച്ചിട്ട് മനസ്സ് നിറയെ ആ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ആ അമ്മ, ആ ഭഗവതി സാക്ഷാൽ പരാശക്തി, ആ മഹാലക്ഷ്മിയെ ഓം ശ്രീ മഹാലക്ഷ്മിയേ നമ ഓം. ഒരു പൂ, പിന്നെ കുറച്ച് പൂവെടുക്കുക, ഹൃദയത്തിൽ വയ്ക്കുക. ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമ ഓം. ഒരു പൂ എടുക്കുക, കുറച്ച് പൂ എടുക്കുക. ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമ ഓം. ഒരു പൂ വയ്ക്കുക. ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമ ഓം. ഒരു പൂ എടുക്കുക. ആ ലക്ഷ്മിയെ അവിടെ നല്ല സുഖിച്ച് അനുഭവിച്ച് മനസ്സിരുത്തി അർച്ചന ചെയ്യുക. എന്നിട്ട് കുറച്ച് പാത്രത്തിൽ പാലോ കൽക്കണ്ടോ മുന്തിരിയോ ആ ലക്ഷ്മി ദേവിന് വച്ചു കൊടുത്താൽ മതി. പ്രാണായാമ ഋഷി ഛന്ദസ് വേണ്ട. സ്വന്തം അമ്മയെ പോലെ കാണുമ്പോൾ കൃഷി വേണ്ട. അതാണ് ത്വം ചമേ മാതാ ത്വം ചമേ പിതാ സംസാര ഭീതി പങ്കായ തസ്മൈ ശ്രീ. അത് അച്ഛനെ പോൽ അമ്മയെ പോൽ പ്രേമിച്ച് ലാളിച്ചിട്ട് വേണം ആ ആദിപരാശക്തി മഹാലക്ഷ്മി രൂപത്തിൽ ആരാധിക്കാൻ. അങ്ങനെ നൂറ്റിയെട്ട് തവണ അർച്ചന ചെയ്ത ശേഷം നല്ല സാമ്പ്രാണി, നല്ല ഗന്ധം വേണം, ചന്ദനത്തിരി, നല്ല ചന്ദനത്തിരി സാമ്പ്രാണി പുഷ്പം കൊണ്ട് ആരാധിച്ച് ആ കൽക്കണ്ട മുന്തിരി വച്ചു കൊടുത്ത് ആ ലക്ഷ്മിയോട് പ്രാർത്ഥിക്കുക, എനിക്ക് സർവസമ്പത്തും പൂർണ്ണ ഐശ്വര്യം എല്ലാ സമ്പത്തും പൂർണ്ണമായി ഭവിക്കാനെന്ന് അവസാനം പ്രാർത്ഥിക്കുക. എന്നിട്ട് ശേഷം കർപ്പൂരം കാണിക്കുക. ഇത് നിങ്ങൾ വൃത്തിയോടുകൂടി ഒൻപത് വെള്ളിയാഴ്ച ശുക്രന്റെ ഹോറയിൽ ചെയ്യണം. ശുക്രഹോറയിൽ ചെയ്യുമ്പോളേ ലക്ഷ്മി പ്രീതി നിങ്ങൾക്ക് ഉണ്ടാവും. പറയാൻ കാരണം മഹാലക്ഷ്മിയാണ് ശുക്രൻ. അതിനെക്കുറിച്ചുള്ള പാരമ്പര്യമായ ഇത് എങ്ങനെയാണ് വിഷയങ്ങൾ ഇനി വരുന്ന അപ്ഡേറ്റുകളൊക്കെ ഉണ്ടാവും. ഈ ഗുരു വ്യാഴാഴ്ച ചെയ്യുന്ന ഗുരുധ്യാനവും ഗുരുപ്രസാദവും വെള്ളിയാഴ്ച ശുക്രപൂജയും വാസിയോഗം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വാസിയോഗം ആദ്യം ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് ചുമ്മാ ഇരിക്കുക. ഇതിനു മുൻപ് മനസ്സ് മുഴുവനും ടെലിപ്പതി മീൻസ് ഹിപ്നോതെറാപ്പി ചെയ്യുക. കുറച്ച് നേരം ശ്വാസത്തിനെ ശ്രദ്ധിക്കുക. ഇത് ഞാൻ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ അപ്ഡേറ്റ് കണ്ടാൽ മതി. ആ വാസിയോഗം ഹിപ്നോതെറാപ്പി ചെയ്ത് പൂജ ചെയ്താൽ നിങ്ങൾക്ക് മരിക്കുന്ന വരെ സമ്പത്തും ഐശ്വര്യവും വരും. ഇത് നല്ല ഒരു അനുഭവമാണ് നിങ്ങൾക്ക് വരും. നിങ്ങൾ എന്നെ ഫോൺ ചെയ്യും, തിരുമേനി എനിക്ക് അത്ര കോടി കിട്ടി, ഇത്ര ലക്ഷം കിട്ടി, മകനക്ക് ജോലി കിട്ടി, എല്ലാ ഐശ്വര്യങ്ങളും കിട്ടിയെന്ന് ഉറപ്പാണ്, സംശയമില്ല. ആ വാശിയോഗം ധ്യാനം ചെയ്തിട്ട് ഗുരുപ്രീതിയും ഈ ലക്ഷ്മി പ്രീതിയും ചെയ്താൽ നിങ്ങൾ വീട്ടിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാവും. യാതൊരു സംശയങ്ങളില്ല. ആത്മാർത്ഥമായി ചെയ്യൂ, എല്ലാ ഐശ്വര്യങ്ങളും താനേ ഉണ്ടാവും. ഇത് ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, ലിങ്ക് ചെയ്യുക, എല്ലാ സ്ഥലത്തും എത്തിക്കുക. സർവേശ്വരി മഹാലക്ഷ്മി നിങ്ങളെല്ലാവരെയും പൂർണ്ണമായും കടാക്ഷിക്കട്ടെ. നന്ദി, നമസ്കാരം.